ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങൾക്ക് വലിയൊരു സുഖമൊന്നുമില്ല, എന്നാലും തെറാപ്പിക്കൊക്കെ പോയി വന്നാണ് അല്ലേ. പിന്നെ വേറെന്താണ്, തെറാപ്പിക്ക് പോയി വന്നു കേട്ടോ. രണ്ട് മണിക്കാണ് വീഡിയോ ഇടേണ്ടത്, ഒന്നേകാലായി. ഒന്നേകാലായപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ വിചാരിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ നമ്മുടെ മൈൻഡും കൂടി ശരിയാകണ്ടേ, ഓരോ ദിവസവും ഓരോന്നാണ് കേട്ടോ. ഇന്നലെ നമ്മുടെ ആദൂട്ടിക്ക് ചെറുതായിട്ട് ഒരു കാര്യം പറ്റിയിട്ടുണ്ട്, അത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നലെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങളൊരു രണ്ടരയായപ്പോൾ ആദൂട്ടി കിടന്ന് ഉറങ്ങും കേട്ടോ. അങ്ങനെ ഞാനും ആദൂട്ടിയും കൂടി ഉറക്കി കിടക്കുമായിരുന്നു. ആദൂട്ടി എന്നെ ഉറക്കി ഉറക്കി കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞപ്പം ആദൂട്ടീനെ കിടത്തുന്നതെന്ന് പറഞ്ഞാൽ ആദൂട്ടീനെ വെറുതെ കിടന്നാൽ തലയെ വെച്ചിട്ട് തല ഇങ്ങനെ ബെഡിൽ വെച്ച് കിടത്തിയാലും തലമണ വെച്ച് കിടത്തിയിട്ടുണ്ടെങ്കിലും ആദൂട്ടി അതിൽ നിന്ന് അനങ്ങി അനങ്ങി അങ്ങ് പോകും കേട്ടോ. അപ്പോൾ എന്തേലും പറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഒരു കയ്യ് എൻ്റെ ഒരു കൈ ഇട്ടോ എൻ്റെ ഈ ഈ കൈ ഫുൾ ടൈം ഇങ്ങനെയായിരിക്കും. കാരണം ആദൂട്ടിക്ക് എവിടെയും പോകരുത്, ഈ കൈകളിൽ സുരക്ഷിതമായിരിക്കും എന്ന് എനിക്ക് ഉറപ്പാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെയായിരിക്കും. അപ്പം ഞാനിങ്ങനെ കെട്ടി വെച്ച് ഇങ്ങനെ കിടന്നു കുറേ ദിവസം കൊണ്ട് എനിക്കിങ്ങനെ ഉണ്ണി കഥ കിടക്കണേ, കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കെട്ടി വെച്ച് എനിക്ക് പിടിച്ച് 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 എനിക്ക് കൈക്ക് ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, ആ കുറേ നേരം ഉറങ്ങി ഒരു രണ്ട് മൂ രണ്ട് മണിക്കൂർ രണ്ട് മണിയായപ്പോൾ കിടന്നു. രണ്ട് മണിക്കൂർ ആദൂട്ടി ഉറങ്ങിയപ്പോഴൊക്കെ ഞാനിങ്ങനെ കൈ വെച്ച് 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 ഇരുന്നിരുന്നിരുന്ന് കൈക്ക് ഭയങ്കര വേദനയെ. അന്നേരം ഞാൻ കുറച്ച് നേരം നിലത്ത് കിടത്തി. അന്നേരം വീണ്ടും ആദൂട്ടി എണീക്കുവാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആദൂട്ടിനെ വീണ്ടും കൊണ്ടുപോയിട്ട് കയ്യിലിങ്ങനെ വെച്ച് കിടന്നു. അപ്പം ഞങ്ങൾ നന്നായിട്ട് ഉറങ്ങി എണീറ്റപ്പം മളൂസ് പറഞ്ഞു, അമ്മ ഉണ്ണിക്കുട്ടൻ വന്നിട്ടുണ്ട്, ആൾക്ക് ഭയങ്കര നടുവേദനയാന്നാ പറഞ്ഞേന്ന് പറഞ്ഞു, മൂത്രത്തിക്കല്ലിൻ്റെ നടുവേദന. അപ്പം ഞാൻ പറഞ്ഞു ആണോന്ന് ചോദിച്ചു. ഞാനങ്ങ് എണീറ്റു. എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ആദൂട്ടി ഭയങ്കരമായിട്ട് നന്നായിട്ട് അങ്ങ് ഉറങ്ങി കേട്ടോ. ഉറങ്ങിക്കഴിഞ്ഞ് ഉണ്ണിക്കുട്ടൻ അവിടെ വന്ന് കയറി കിടന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, മെല്ലെ കൈ അങ്ങ് എടുത്തു കേട്ടോ. കയ്യിൽ ഇങ്ങനെ മെല്ലെ അങ്ങ് എടുത്ത്, കൈക്ക് ഭയങ്കര വേദനയാണ്, ഒടിഞ്ഞു പോകുന്ന വേദനയാണ് കേട്ടോ. ഒരു ദിവസം രാത്രി മൊത്തം നമ്മുടെ കൈ അങ്ങനെ വെക്കണം. പിന്നെ പകൽ നമുക്ക് അത്യാവശ്യം പണികളുണ്ടാവും. പിന്നെ തെറാപ്പിക്ക് പോക്കും എല്ലാം കൂടി ആകുമ്പോൾ കൈക്ക് ചില സമയം മേളിലേക്ക് ഇങ്ങനെ ഈ കൈ പൊന്തിയല്ല കേട്ടോ, അതുപോലെ കൈക്ക് വേദനയാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഒന്ന് നിലത്ത് കിടത്തിയിട്ട് ഒന്ന് കൈ ഒന്നിങ്ങനെ ഒന്ന് ഇതരക്കാലോ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആദൂട്ടിനെ മെല്ലെ അങ്ങ് കൈ ഇതാക്കി കിടത്തി. കിടത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആദൂട്ടി കുറച്ച് നേരം കിടന്നു കേട്ടോ. കിടന്നു അന്നേരം ഉണ്ണിക്കുട്ടൻ വന്ന് ഡ്രസ്സൊക്കെ മാറി ഉണ്ണിക്കുട്ടൻ അവിടെ കിടക്കാൻ വേണ്ടി വന്നു. ഉണ്ണിക്കുട്ടൻ കിടക്കാൻ വേണ്ടി വന്നപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്ത് കാണിച്ചു, ഞാൻ നമ്മുടെ ആദൂട്ടി ഉണ്ടായപ്പോൾ തൊട്ട് ഇത്രയും നാളും ഈ പച്ച ബൾബില്ലേ, പച്ച ബൾബ് ഇട്ടു ഇടുമായിരുന്നു കേട്ടോ. പച്ച ബൾബ് ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പം ഞാനങ്ങനെ പച്ച ബൾബ് ഇട്ട് കൊടുക്കുമ്പം ഞാൻ അത് ഓഫാക്കാറില്ല, പച്ച ബൾബ് ഞാൻ ഓഫാക്കാറില്ല. അങ്ങനെ രാത്രി മൊത്തം പച്ച ബൾബ് ഇടും കേട്ടോ, പകലും ഇടും, പകൽ കിടക്കുവാണേലും ഇടും. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്ത് ചെയ്തു, വന്നു കഴിഞ്ഞ ഉടനെ ഇവൻ രണ്ടുപേരും കൂടി എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഉണ്ണിക്കുട്ടൻ വന്നു കഴിഞ്ഞ ഉടനെ ഉണ്ണിക്കുട്ടൻ എന്ത് ചെയ്തു, രണ്ട് ലൈറ്റും കൂടി അങ്ങ് ഓഫാക്കി കേട്ടോ. രണ്ട് ലൈറ്റും കൂടി അങ്ങ് ഓഫാക്കി. പച്ച അപ്പോഴത്തേക്കും ജനലിൽ വെട്ടടിക്കാതിരിക്കാൻ വേണ്ടി ഞാനൊരു കർട്ടൻ ഇട്ടിട്ടുണ്ടേ. ആ കർട്ടൻ ഇട്ട് കർട്ടൻ ഇങ്ങനെ മറച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഇരുട്ട്. അപ്പോൾ ഞാൻ ഈ ആദൂട്ടിനെ ഇച്ചിരി നേരം കിടത്തിയിട്ട് ആദൂട്ടിനെ ഇങ്ങോട്ട് കിടത്തി, ഞാൻ ഇങ്ങോട്ട് ഇച്ചിരി നേരം കിടന്ന് ചെരിഞ്ഞ് കിടന്ന് ഞാനൊന്ന് മെല്ലെ ഒന്ന് കണ്ണിങ്ങനെ അടഞ്ഞു പോവുക. കാരണം രാത്രിയിൽ വലിയ ഉറക്കമില്ലല്ലോ, കണ്ണിങ്ങനെ ഒന്ന് അടഞ്ഞു പോയി. എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു നിമിഷം ഒന്ന് കയ്യിൽ നിന്നൊന്ന് വിട്ടിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒന്ന് കണ്ണ് അടഞ്ഞു പോയപ്പോഴത്തേക്കും നമ്മുടെ ആദൂട്ടി എന്ത് ചെയ്തെന്നറിയാവോ? ആദൂട്ടി കണ്ണ് തുറന്ന് പിടിച്ച് പോയി ഭിത്തിക്കിട്ട്, ഭിത്തിയിൽ കൊണ്ടുപോയി ആള് തല ചാരി നോക്കുന്നയാ, ഭിത്തിക്കിട്ട് കൊണ്ടുപോയിട്ട് തലയൊരൊറ്റ ഇടി. ഇതുണ്ടോ നന്നായിട്ട് പഴുത് ചെറിയ നന്നായിട്ട് ഇവിടെ മുറിഞ്ഞു കേട്ടോ. അതിൻ്റെയാണ് ചുണ്ട് ഇച്ചിരി ഇന്ന് വീർത്തിരിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വിചാരം മെല്ലെ ഉറക്കത്തിലായി പാതൂട്ടി തല അവിടെ വെച്ചൊരു കരയുമ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. പക്ഷെ ആള് തല അപ്പുറം വെച്ചേക്കുവാ. എന്നിട്ട് പെട്ടെന്ന് എടുത്തപ്പോഴത്തേക്കും വാ മൊത്തം ചോര, വായിൽ നിറച്ച ആദൂട്ടിൻ്റെ ചോര. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ണിക്കുട്ടാ, ഞാൻ പറഞ്ഞു മാളുവിനെ ഞാൻ ചീത്ത പറഞ്ഞു. മാളു എന്തായി ലൈറ്റ് ഓഫ് ആക്കിയെന്ന് ചോദിച്ചു. മാളുവും ചീത്ത പറഞ്ഞു. അപ്പോൾ മാളു പറഞ്ഞു ഞാനല്ലാന്ന് പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ എന്ത് ചെയ്തു, പെട്ടെന്ന് മൊബൈലിൻ്റെ ടോർച്ച് അടിച്ച് നന്നായിട്ട് ദേ അത്യാവശ്യം നന്നായിട്ട് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്ത് ചെയ്തു, പെട്ടെന്ന് ടോർച്ച് അടിച്ച് നോക്കി. അടിച്ചു നോക്കിയപ്പോഴത്തേക്കും കണ്ടപ്പോൾ ഇതുണ്ടോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പേടിച്ചു പോയി കേട്ടോ. ഇതാണ് മുറിവ്. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി.
എവിടെ അവളവിടെ?
അവിടെ പുറത്ത് മാളൂര് ചോദിക്കുന്നയാ, പേടിച്ചു പോയി. അപ്പം ഞാൻ നോക്കുമ്പോൾ നന്നായി മുറിഞ്ഞിട്ടുണ്ട്, വാ നിറച്ചും ചോര. ഉണ്ണിക്കൂട്ടൻ്റെ അതിൻ്റെ ഇടയ്ക്ക് വന്നു കേട്ടോ ചോരയായിട്ട്. ഞാനിട്ട് തോർത്തെടുത്തിട്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ ഒപ്പി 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 കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു മാളു ആശുപത്രി കൊണ്ടുപോകേണ്ട വരുമെന്നാണ് എനിക്ക് തോന്നുന്നേ, ആശുപത്രി കൊണ്ടുപോകേണ്ട വരുമെന്നാണ് തോന്നുന്നേ, കാരണം മൊത്തം ചോരയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം മാളുണ്ട് പെട്ടെന്ന് ഒരു തോർത്തൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി തുടച്ച് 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 എന്താണ് വീഡിയോ എടുക്കുക ഒന്നുമില്ല. തുടച്ച് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടി ചിരിക്കുവാണേ. തുടച്ച് തുടച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇച്ചിരി മുറിവേ ഉള്ളൂ, പക്ഷെ ചുണ്ട് കണ്ടമാനം അങ്ങ് പൊന്താൻ തുടങ്ങി കേട്ടോ.
ബിങ്കു കഴിച്ചിട്ടാ ബിസ്ക്കറ്റ്. ആ ബിസ്ക്കറ്റ് തീർത്തില്ല എനിക്കാണേ.
നന്നായിട്ട് ചുണ്ട് അങ്ങോട്ട്, ഇവര് രണ്ടുപേരും വീട്ടിൽ ഇരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ചുണ്ട് നന്നായിട്ട് പൊന്താൻ തുടങ്ങി. അപ്പോഴത്തേക്ക് എനിക്ക് വിഷമായി. ഞാൻ എന്നിട്ട് പിന്നെ ഒരു അഞ്ചര വരെ അവിടെയും കിടന്ന്, അഞ്ചര വരെ കിടന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചു ഇങ്ങനെ ഉണ്ടോ ചിരി കണ്ടോ, അങ്ങനെ പേടിപ്പിച്ച് കളഞ്ഞിട്ട് ചുണ്ട് മെല്ലെ ഒന്ന് ഇച്ചിരി കുറഞ്ഞ് കഴിഞ്ഞാൽ ഐസൊക്കെ വെച്ച് എണീറ്റിട്ടൊക്കെയാണ് പിന്നത്തെ പരിപാടി.
പിന്നെ ബിസ്ക്കറ്റ് തിന്നാൻ പറ്റിയല്ല, വേദന. കിടത്തി നിലത്ത് കിടത്തി കഴിഞ്ഞപ്പോൾ നിലത്ത് കിടക്കുമ്പോൾ വേദന. അങ്ങനെ ഭയങ്കരമായിട്ട് ആദൂട്ടം ഇന്നലെ മൊത്തം ഒച്ചപ്പാടായിരുന്നു. പിന്നെ രാത്രി കിടക്കാനായപ്പോഴത്തേക്കും ചെറുതായിട്ട് ഈ മുട്ടി വേദന കൊണ്ടാന്നു ചെറുതായിട്ടൊരു ചൂടും പനീൻ്റെ ലക്ഷണം ഉണ്ടായിരുന്നു. സൗണ്ട് ഉണ്ടാക്കല്ലേ ഉണ്ണിക്കുട്ടാ ഇതില്ല.
ഇല്ല അമ്മ ബിങ്കോ തന്നെ.
അപ്പം സൗണ്ട് ഉണ്ടാക്കല്ലേ ഉണ്ണിക്കുട്ടനെ.
ചെറിയ സാധനം.
മറ്റേ മ കൂടിനകത്തുനിന്ന് മരുന്നെടുക്കുക. എന്നിട്ട് എന്നോട് പറയാം ഞാൻ ബിൻഗോ തിന്നുവെന്ന്. ബിൻഗോ തിന്നാൻ പറ്റിയല്ല കേട്ടോ ഉണ്ണിക്കുട്ടനെ. അപ്പോൾ വെള്ളം കൂടി എടുത്തിട്ട് മരുന്ന് കുടിക്കുക. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ
മാളത്തേക്ക് ഈ ബോട്ടിൽ വേണോ?
ഇവർ രണ്ടുപേരും
ബോട്ടിൽ നീ എടുത്ത് വെള്ളം ഞാൻ എടുത്തോട്ടെ.
അത്
ഞാനാ
അവർ രണ്ടുപേരും കൂടി വെള്ളത്തിൻ്റെ കാര്യം പറയുന്നതാണ് കേട്ടോ. എടാ ഒന്നും അത് കഴിഞ്ഞപ്പോൾ ഉണ്ട് എവിടെ എത്തി നിർത്തിയത്? ആ രാത്രി രണ്ട് ചെറുതായിട്ട് ചൂട്. അപ്പം ഞാൻ പറ എനിക്ക് ഒരു സമാധാനമില്ല. ഉണ്ണിക്കുട്ടൻ നടുവേദന, മൂത്രത്തിൽ പഴുപ്പിൻ്റെയാന്ന് തോന്നുന്നു.
കയ്പ്.
ഉണ്ണിക്കുട്ടന് നടുവേദനയായിട്ട് ഉണ്ണിക്കുട്ടൻ കിടക്കുന്നു. ആ ആദൂട്ടിക്ക് തൊണ്ട ഇത് പൊട്ടിയിട്ട് ആദൂട്ടി കിടക്കുന്നു. മാളൂസിന് ജലദോഷമായി പനിച്ചിട്ട് മാളൂട്ടി കിടക്കുന്നു. മൊത്തത്തിൽ ഇന്നലെ രാത്രി ജഗപുകയായിരുന്നു. പക്ഷെ നമ്മുടെ ആദൂട്ടിക്ക് സംഭവിച്ചതാണ് കേട്ടോ ഇന്നലെ. കണ്ണ് ഒന്നും ഒരു നിമിഷം കണ്ണ് തെറ്റിയപ്പോഴത്തേക്ക് സംഭവിച്ചതാണ് കേട്ടോ. ആകപ്പാടെ ഇന്നലെ ഒരു ഒത്തിരി വിഷമം നിറഞ്ഞൊരു ദിവസമായിരുന്നു. ഈ ചോര അങ്ങ് വന്നു കഴിഞ്ഞപ്പോഴേ, കാരണം ആദൂട്ടിക്ക് എന്താ ഏതാണെന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ടുള്ളൊരു വിഷമമായിരുന്നു അല്ലേ. കുഞ്ഞിനെ പറയാൻ പറ്റത്തില്ലല്ലോ. അതിൻ്റെ ഉണ്ട് കേട്ടോ. ഇന്ന് തടിപ്പ് ഇവിടെ ഉണ്ട്, നല്ല വേദനയുണ്ട്. അത്യാവശ്യം തൊടുമ്പോൾ നല്ല വേദനയൊക്കെ ഉണ്ട്. ഇന്നലെ നമ്മൾ അറിയാവുന്ന കുറച്ച് പേർക്ക് അറിയാം കേട്ടോ. ഞാൻ വിചാരിച്ചു രാവിലെ വീഡിയോ ഒക്കെ കാണുമ്പോൾ കുറേ പേര് ചോദിക്കും, കാരണം ചുണ്ട് നന്നായിട്ട് ഇതായിട്ടാണല്ലോ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ഫോണിന് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ആരും അറിയാത്തത്. അപ്പം എല്ലാവരോടും ഇതൊന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു നിമിഷം ഒരു ഒരു നിമിഷം കണ്ണ് തെറ്റിയപ്പോഴത്തേക്ക് സംഭവിച്ചതാണ്. അത് നമ്മുടെ ബെഡിൽ നിന്ന് കിടന്ന് ഭിത്തിക്കിട്ട് കൊണ്ടുപോയി തലയിടിച്ച് ഭിത്തി എന്തോ കടിച്ചു പറിക്കാൻ പോയതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതെന്തിന് ഭിത്തി കടിച്ചു പറിക്കാൻ പോയി? അതെന്തിനു പോയി? ആ ഓന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു നിമിഷം കൊണ്ട് പറ്റിയതാണ്. അപ്പോൾ നമ്മുടെ ഇതെല്ലാവരുമായിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. രാവിലെ ആയപ്പോഴത്തേക്കും രാത്രി ഒരു പൊട്ടി ഉറങ്ങിയിട്ടില്ല, ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല. ഞെട്ടി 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 എണീറ്റ് കരയുമായിരുന്നു. ഈ ഇടിച്ചതിൻ്റെ ഓർമ്മ വെച്ചിട്ടാണ് ഞെട്ടി ഞെട്ടി കരയായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മ എല്ലാവരോടും ഇതൊന്ന് പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye. പിന്നെ ഇടയ്ക്ക് ഉണ്ണിക്കുട്ടൻ്റെയൊക്കെ ശബ്ദം വന്നിട്ടുണ്ട് കേട്ടോ. അത് അവർ രണ്ടുപേരും കൂടി എന്തോ പറഞ്ഞ ഒച്ചപ്പാടുണ്ടാക്കിയതാണ് കേട്ടോ. ശരി എന്നാൽ ടാറ്റാ, ബൈ ബൈ. മരുന്ന് കുടിച്ചോടാ.